Gold, equity, mutual funds, share market, real estate അങ്ങനെ ഇൻവെസ്റ്റ്മെന്റ്സ് ഓപ്ഷൻസ് പലതാണല്ലേ? അതിൽ നിന്നും കിട്ടുന്ന റിട്ടേൺസും പലതായിരിക്കും. നമ്മൾ പലരും ഇതിനെല്ലാം പതിന്മടങ്ങ് ലാഭം തരുന്ന ക്രിപ്റ്റോ ഇൻവെസ്റ്റ്മെന്റ്സിനെ കുറിച്ചും ട്രേഡിങ്ങിനെ കുറിച്ചും കേട്ടു കാണുമല്ലോ. പക്ഷേ അതിനെക്കുറിച്ച് ശരിക്കറിയാതെ ഇറങ്ങി കൈപൊള്ളിയവരായിരിക്കും നമ്മളിൽ ഭൂരിഭാഗം പേരും. J-TREDY ആപ്പ് അതിനെല്ലാമുള്ള സൊല്യൂഷൻ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതുവരെ ഒരുപാട് നഷ്ടങ്ങളിലേക്ക് നിങ്ങളെ നയിച്ചത് നിങ്ങളുടെ ക്യാപിറ്റൽ ഫണ്ട് നിങ്ങൾ മറ്റ് കമ്പനികളുടെ അക്കൗണ്ടുകളിലേക്ക് നൽകുകയായിരുന്നു എന്നതാണ്. എന്നാൽ യാതൊരു വിധത്തിലും നിങ്ങളുടെ ഫണ്ട് ജെ ട്രെഡിയിലേക്ക് വരുന്നില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ത്യയിലെ എല്ലാ നിയമങ്ങൾക്കും അനുസൃതമായി പ്രവർത്തിക്കുന്ന J Tredy Technologies Private Limited company നിങ്ങളുടെ ഫണ്ട്സിന് കൃത്യമായ ലാഭവിഹിതം, അതും പ്രതിമാസം പത്തു ശതമാനത്തിൽ കുറയാതെ നിങ്ങളുടെ സ്വന്തം അക്കൗണ്ടിൽ വെച്ച് തന്നെ ട്രേഡ് ചെയ്ത് നൽകുന്നു. J-TREDY ആപ്പ് ഒരു ട്രേഡിംഗ് ബോട്ട് ആപ്ലിക്കേഷൻ മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടെ പണം യു എസ് ഡി ടി ആയി കൺവേർട്ട് ചെയ്ത് ആ പണം നിങ്ങളുടെ തന്നെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ക്രിപ്റ്റോ എക്സ്ചേഞ്ചിൽ സൂക്ഷിച്ചുകൊണ്ട് അതിലേക്ക് J-TREDY trading bot app connect ചെയ്യുക മാത്രം ചെയ്താൽ J-TREDY app ദിവസേന നിങ്ങളുടെ യു എസ് ഡി ടി ഉപയോഗിച്ച് ട്രേഡ് നടത്തി പ്രതിമാസം പത്ത് ശതമാനത്തിൽ കുറയാതെ പ്രോഫിറ്റ് നിങ്ങൾക്ക് നൽകുന്നു. നിങ്ങളുടെ പണം നിങ്ങളുടെ സ്വന്തം ഉടമസ്ഥതയിലുള്ള ക്രിപ്റ്റോ എക്സ്ചേഞ്ചിലായതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ പണം പിൻവലിക്കാം. J-TREDY trading bot app ഉപഭോക്താവാൻ പ്രതിവർഷ ആപ്പ് മെയിന്റനൻസ് കോസ്റ്റായ നൂറ് ഡോളർ മാത്രമേ നിങ്ങൾ അടയ്ക്കേണ്ടതുമുള്ളൂ. J-TREDY app സ്വന്തമാക്കുന്നതിലൂടെ ക്രിപ്റ്റോ കറൻസി മേഖലയിൽ J-TREDY ആപ്പിലൂടെ കടന്നുവരുന്ന J-TREDY കോയിനിലും കൂടെ നിങ്ങൾക്ക് പങ്കാളിയാകാം. Happy trading with J-TREDY. J-TREDY app, get it on Play Store.